അല്ലടി, ഞാനിന്ന് പാരന്റ്സ് മീറ്റിങ്ങിന് വന്നപ്പോഴേ ഒരു ചെറുക്കൻ എന്നെ അമ്മേന്ന് വിളിച്ചോണ്ട് വന്നില്ലേ, അവനേതാ? അത് ഞങ്ങളുടെ സീനിയർ ചേട്ടനാ അമ്മേ. ഞങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര കമ്പനിയാ. അല്ല, നിന്നോട് മാത്രമേ ഉള്ളോ കൂട്ട്? എല്ലാരുമായിട്ട് നല്ല കൂട്ടാ. ആ അമ്മേന്നൊക്കെ ഉള്ളൊരു വിളി കണ്ടില്ലേ, നല്ല സ്നേഹമല്ലേ? അങ്ങനെ തന്നെ എല്ലാവരോടും നല്ല സ്നേഹമാ. പിന്നെ പിച്ചക്കാര് വിളിക്കുന്ന പോലെ ഉണ്ടായിരുന്നു. അയ്യേ, പിച്ചക്കാര് വിളിക്കുന്ന പോലെയോ? എന്നിട്ട് അവൻ എന്നെ മാത്രമേ അമ്മേന്ന് വിളിച്ചോണ്ട് വന്നോളല്ലോ അത്രയും നേരം അവിടെ നിന്നിട്ട്. ഞാൻ നോക്കുമ്പോ പുറകിൽ നിന്ന് ആരോ അമ്മേന്ന് വിളിച്ചോണ്ട് വരുന്നു. ഞാൻ വിചാരിച്ചത് ഏതാപ്പ ഈ പിറക്കാതെ പോയ ഉണ്ണീന്ന്. മുന്നിൽ വന്ന് നോക്കുമ്പോ ഒരു ചട്ടിത്തലയാ. ചട്ടിത്തലയോ അമ്മ? അതിപ്പത്തെ ഫാഷനല്ലേ? പിന്നെ ഒരു ഫാഷൻ. ദേ വേറെ വല്ല ചുറ്റിക്കളി ഉണ്ടെന്നെങ്ങാനും ഞാൻ അറിഞ്ഞ. ആ എന്റെ അമ്മയെ വിളി. അല്ലടി, ഇവന്റെ പേരെന്നാ? നമ്മുടെ കൂട്ടില് വല്ലതും ആണോ? ഷമീർ. മുസ്ലിമാണോ? ആ, മുസ്ലിം ആണെങ്കി ഇപ്പൊ എന്താ കുഴപ്പം? എന്റെ തമ്പുരാനെ, ദേ പെണ്ണെ പ്രേമിക്കൊന്നും ചെയ്തേക്കരുത് കേട്ടോ. എനിക്ക് വയ്യ. നീ ആ കോളേജിൽ നിന്ന് ഇറങ്ങുന്നോടെ വരെ മനുഷ്യന് മനസമാധാനവും കാണിയേല. എനിക്ക് വയ്യ. എനിക്ക് ഈ അമ്മയ്ക്ക് എന്തായി പറ്റിയേ? അമ്മ അമ്മ എന്തിനാ വിഷമിക്കുന്നത്? ഞാൻ ഒളിച്ചോടി പോയിട്ടൊന്നും ഇല്ലല്ലോ. വീട്ടില് കല്യാണം ആലോചിച്ചപ്പോ എന്റെ മനസ്സിലുള്ള കാര്യം പറഞ്ഞു. മിണ്ടി പോകരുത്. അന്നാ എന്റെ അമ്മയെ വിളി കേട്ടപ്പോഴേ എനിക്ക് സംശയം തോന്നിയതാ. അത്രേ അമ്മമാരവിടെ നിരന്ന് നിന്നപ്പം അവൻ എന്നെ മാത്രം അമ്മേന്ന് വിളിച്ചുകൊണ്ട് വന്നു. അന്നേരം എനിക്കൊരു സംശയം തോന്നിയത്. നിന്നോട് വന്ന് ചോദിച്ചപ്പോ നീ എന്നാ പറഞ്ഞ, അങ്ങനെയൊന്നും ഇല്ലമ്മേ, നല്ല ചേട്ടനാണ്, എല്ലാരുമായിട്ട് നല്ല കൂട്ടാണെന്ന്. എന്നിട്ട് കൂട്ട് നിന്നോട് മാത്രം ഉണ്ടായിരുന്നുള്ളല്ലേടി കൂട്ട്. നീ എന്നെ പറ്റിക്ക് വരുന്നല്ലേ പറഞ്ഞിട്ട്. അമ്മ, എനിക്ക് അന്ന് അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. അതും ഒരു മുസ്ലിം ചെറുക്കൻ. എനിക്ക് ഓർത്തിട്ടാണെങ്കിൽ എനിക്കുണ്ടല്ലോ എന്റെ കൈയും കാലും വിറയ്ക്കോ കിലിയില്ലാന്നും പറഞ്ഞിട്ട്. അമ്മായി വരട്ടെ, അമ്മായിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അമ്മായി ഇപ്പൊ വരും. അമ്മായിക്ക് എന്താ അവിടെ പണിയുണ്ടെന്നാ പറഞ്ഞ വീട്ടില്. അതും തീർത്ത് വെച്ചിട്ട് ഇപ്പൊ ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അമ്മായി വന്നിട്ട് കാര്യത്തിനൊരു തീരുമാനം ഉണ്ടാക്കട്ടെ. എന്തായാലും ഇത് ആരും നടത്തി തരുമെന്ന് മോള് വിചാരിക്കണ്ട. ഇത് ഒരിക്കലും നടക്കാൻ പോകുന്നില്ലാത്ത കാര്യമാ.
കുമ്മേ, അപ്പൻ അറിഞ്ഞാലുണ്ടല്ലോ ആദ്യം എന്നെ ആയിരിക്കും പറയുന്നത്. 4 കൊല്ലം മുമ്പ് അറിഞ്ഞിട്ട് ഞാൻ മിണ്ടിയില്ലെന്ന് പറയും.
അമ്മ 4 കൊല്ലം മുമ്പ് ഇല്ല അമ്മേ.
നീ ഒന്നും മിണ്ടണ്ട, നീ മുഴുവൻ പറയുന്നത് മുഴുവനും കള്ളത്തരവാ. ഇടി നിനക്ക് എങ്ങനെ തോന്നിയിടി എന്നോട് ഇങ്ങനെ ചെയ്യാൻ? എങ്ങനെ തോന്നിയിടി നിനക്ക്? എങ്ങനെ തോന്നി നിനക്ക്? ആ സതീശാ, ആ ഞാനേ ഇവിടെ ഉഷയുടെ അടുത്താ. ആ വിളിക്കാം വിളിക്കാം. ആ വിറക് കൊത്തി കീറാൻ വേണ്ടിയിട്ട് സതീശൻ വിളിച്ചത്. അപ്പൊ ഞാൻ പറയുന്നത് എന്നാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇത് നിന്റെ വളർത്തു ദോഷമാ, അല്ലാതെ വേറെ ഒന്നുമല്ല. ഒന്നേ ഉള്ളെങ്കിലും ഓലയ്ക്ക് കടിച്ച് വളർത്തണമായിരുന്നു. ഞാൻ നിന്റെ മകളെ കുഞ്ചിക്കലും ഇത് തലക്കയറ്റി വെച്ചുകൊണ്ടുള്ള നടക്കലും കാണുമ്പോഴേ ഞാൻ പറയേലേ. ഇപ്പൊ അനുഭവിച്ചോ, അല്ലാണ്ട് ഇപ്പൊ എന്നതാ പറയേണ്ടത്? എന്റെ പൊന്നി ചേച്ചി, ഈ നാശം പിടിച്ചവൾ ഇങ്ങനെ ബുദ്ധിയില്ലായ്മ കാണിക്കുമെന്ന് ഞാൻ ഓർത്തോ? ഇവളിങ്ങനെ കാണിക്കുമെന്ന് ഞാൻ ഓർത്തോ? പൊന്നെ കരളേന്നും പറഞ്ഞ് വളർത്തിയതാ. അതൊക്കെ എന്റെ വേണിമോള് ഒരു ചെറുക്കന്റെ മുഖത്തവള് നോക്കിയല്ല. എന്താ കാര്യം? എന്താ കാര്യം എന്നറിയാമോ? കാരണവന്മാരെ പേടിയുണ്ട്. ഞാൻ ദേ ഇങ്ങനെ ചൂണ്ടിക്കാണിക്കുന്ന ചെറുക്കനെ അവള് കെട്ടുവോളെന്ന് എന്റെ കയ്യിലടിച്ച് അവൾക്ക് സത്യം തന്നിട്ടുണ്ട്, അറിയാമോ? അങ്ങനെയാണ് പെൺപിള്ളേര്. കണ്ടുപിടിക്ക്, നിന്റെ ഇളയതാണ്, പക്ഷെ നീ കണ്ടുപിടിക്കണം. കേക്കടി, കേക്ക് കേക്ക്. ഹാ, ഇതിപ്പോ കുടുംബത്തിന് മൊത്തം നാണക്കേടല്ലേ? എന്റെ മകളും ചേർത്ത് 8 പെൺപിള്ളേരാണ് കുടുംബത്തിനൊപ്പത്തിനൊപ്പം വളർന്നു നിൽക്കുന്നത്. ഇതിനകത്ത് ഇത് ഒരെണ്ണം പോയെന്ന് പറഞ്ഞാല് മൊത്തം പേർക്കും ഒരു നല്ല കല്യാണാലോചന വരുമോ? അതും ഒരു അന്യജാതിക്കാരൻ പയ്യൻ. അന്യജാതിക്കാരനാണെങ്കിൽ എന്താ അമ്മായി, നല്ല ജോലിയുണ്ട്, സാമ്പത്തിക സ്ഥിതിയുണ്ട്, എന്നെ പൊന്നു പോലെ നോക്കുമെന്ന് എനിക്ക് അത്രയ്ക്ക് ഉറപ്പുമുണ്ട്. പിന്നെ ഒളിച്ചോടി പോകാതെ വീട്ടിൽ പറഞ്ഞത് നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹത്തോടു കൂടി എന്റെ കല്യാണം നടക്കണം എന്നുള്ള ആഗ്രഹം ഉള്ളതുകൊണ്ടാണ്. എന്നിട്ടിപ്പോ നിങ്ങൾ ഇങ്ങനെ കാണിക്കുന്നേ. അയ്യ, പറയാൻ പറ്റിയ ബന്ധമാണല്ലോ കയറി പിടിച്ചേക്കുന്നത്. നീ അങ്ങോട്ട് ചെല്ല്, നീയേ അവനെ കെട്ടിട്ട് ചെല്ലാൻ പോകുന്ന ഒരു കുടുംബത്തിലേക്കാ, അറിയാവോ? ഹാ, നീ അങ്ങോട്ട് ചെന്ന് കയറ് ക്രിസ്ത്യാനിയാണെന്നും പറഞ്ഞ് നിന്നെ അവര് തട്ടി ബിരിയാണി വെക്കും, ബിരിയാണി. അവരൊക്കെ എന്നെ വിളിക്കാറുണ്ട് വീട്ടുകാര്. അവർക്കൊക്കെ എന്നോട് എന്ത് സ്നേഹമാണെന്ന് നിങ്ങൾക്കറിയോ? ഞാൻ ക്രിസ്ത്യാനിയാണെന്നുള്ള ഒരു ഇതൊന്നും എന്നോട് ഇതുവരെ കാണിച്ചിട്ടില്ല. അത് ശരി. അപ്പം മതം മാറ്റാനാണ് അവരുടെ ഉദ്ദേശം. പെണ്ണിനെ വശീകരിച്ച് വളച്ചെടുത്ത് മതം മാറ്റാൻ. അടുത്തത്. അയ്യോ എടി, നിന്നെയും കൊല്ലും, എന്നിട്ട് ഞാനും ചാവൂടി. നീ ചാകടി, നീ ജീവിക്കണ്ട, ഇതിൽ ഭേദം നീ ചാകുന്നതാ. എന്റെ ദൈവം, ഇങ്ങനത്തെ ഒരു കുരുപ്പ് എന്റെ വയറ്റിൽ തന്നെ വന്ന് പിറന്നല്ലോ എന്ന് ഓർത്തിട്ടാ എനിക്ക്.
മതം മാറ്റിയിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇവനൊക്കെ വേറെ കെട്ടുമായിരിക്കും അല്ലേ ചേച്ചി?
ആ, അവൻ ഇവളെ കൊണ്ടുപോയി കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അവൻ വേറെ കെട്ടും. ഇവർക്ക് എത്ര വേണേലും കെട്ടാലോ. ആ, പിന്നെ നീ അടുക്കളയില് ബിരിയാണിയും പത്തിലും കോഴിക്കറിയൊക്കെ വെച്ച് നിനക്കിരിക്കാം. അവർക്ക് വെച്ച് വിളമ്പിയൊക്കെ നിനക്ക് ജീവിക്കാം. അതേ നടക്കത്തുള്ളൂ. ആ,
ഇവരെല്ലാരും കൂടി എന്തൊക്കെയാ ഈ പറയുന്നത് ദൈവമേ.
ചെയ്യാനായിട്ട് എന്റെ ദൈവമേ.
എന്റെ ദൈവമേ, എന്റെ മകൾക്ക് ഇങ്ങനെ ഒരു ദുർബുദ്ധി തോന്നാൻ മാത്രം ഞാൻ ആർക്ക് എന്ത് ദ്രോഹം ചെയ്തിട്ടാ ദൈവമേ, എനിക്കറിയാൻ മേല.
എടി ഉഷേ, അതാ പീറ്ററിന്റെ മോളല്ലേ മഞ്ജു?
ആ ആ ആ അതെ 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 അതെ. ആ, ഇങ്ങോട്ട് വരുന്നേന്ന് തോന്നല്ലോ.
ആ, എന്റെ വേണിമോളുടെ കൂടെയാ പഠിക്കുന്നത്. എന്നാ വീട്ടിൽ വന്ന് കാണും, എന്നെ കാണാത്തോണ്ട് ഇങ്ങോട്ട് ഇറങ്ങിയതായിരിക്കും. ആരോടും പറഞ്ഞു കാണും ഞാൻ ഇങ്ങോട്ടാ വരുന്നേന്നേ. എന്നാ പോലും എന്നാ വച്ച ഇന്ന് കോളേജിൽ പോയില്ലേ?
ആ, പോയിട്ട് വന്നതാ.
ആണോ?
അത് പിന്നെ വേണി.
ആ, വേണിമോളുടെ കൂടെ പഠിക്കുന്നതല്ലേ, എനിക്കറിയാന്നേ. അവളിപ്പം കോളേജും കഴിഞ്ഞ് വീട്ടിൽ വന്ന് കാണുമായിരിക്കും. കൊച്ചു പോയപ്പം വന്ന് കാണിയല്ലേ? ആ, ഞാനേ ഇവിടുന്ന് ഇറങ്ങാൻ ഇച്ചിരി താമസമുണ്ടേ. കൊച്ചു പൊക്കോ, അവിടെ വന്ന് കാണും അവളെ.
അതല്ല, വേണി ആതിരയും കൂടി ഒളിച്ചോടിപ്പോയി.
ഏ, നിന്നതാ മോനെ തമാശ പറയുവാണോ?
തമാശ പറഞ്ഞതല്ല ആന്റി, അവര് തമ്മിൽ ഭയങ്കര പ്രേമമായിരുന്നു. ആന്റി കേട്ടിട്ടില്ലേ ഈ പെണ്ണും പെണ്ണും ആണും ആണും ഒക്കെ കല്യാണം കഴിക്കുന്നില്ലേ, അതുപോലെ കോളേജിൽ നിന്ന് പല പ്രാവശ്യം അവരെ വാണിംഗ് ചെയ്തതായിരുന്നു. പക്ഷെ ആതിരയുടെ വീട്ടിലെന്തോ കല്യാണാലോചനയും ഭയങ്കര പ്രഷറാന്നൊക്കെ പറഞ്ഞിട്ട് അവർ രണ്ടുപേരും കൂടി ഒളിച്ചോടിപ്പോയി. അപ്പോൾ ആൻറ്റിയുടെ അടുത്ത് പറയാൻ പറഞ്ഞു, ഇങ്ങനെ പോയി, ഇനി അവരെ അന്വേഷിക്കണ്ടെന്ന്, അവരെ ജീവിക്കാൻ അനുവദിക്കണം, ദയവ് ചെയ്ത് അവരുടെ പുറകെ പോകരുതെന്ന് എന്നോട് പറഞ്ഞിട്ടാ പോയത്.
എന്റെ മോള്, എന്റെ ദൈവം, അവന് ശരിയാവും. ഉഷ. എടി മോളെ, നീ പ്രേമിക്കുന്നതേ ആണുങ്ങളെ തന്നെയാണല്ലോ അല്ലേ? ആ അമ്മേ, ചെറുക്കൻ തന്നെയാ. ഉഫ്, ഏത് ജാതിയാണേലും കുഴപ്പമില്ല എൻ്റെ പൊന്നെ, ഒരു ആണിനെ കെട്ടിയാ മതി. അമ്മ നടത്തിത്തരാം, ഏതാണേലും അമ്മ നടത്തിത്തരാം. എൻ്റെ ദൈവമേ, ജാതിയോ മതമോ ഒന്നും കുഴപ്പമില്ല. എൻ്റെ ഈശ്വരാ, ഒരാണിനെ തന്നെ പ്രേമിക്കാൻ തോന്നിയല്ലോ എൻ്റെ മൂക്ക്. അതിന് ഞാൻ നിന്നോട് നന്ദി പറയുന്നു.
ശ്ശോ, എന്താ കാലം പോയ പോക്കേ. ഓരോരോ മാനസികാവസ്ഥ എന്റെ ദൈവമേ. ഭാഗ്യം. ദൈവമേ. അയ്യോ അമ്മായി.